രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തം സംബന്ധിച്ച് അട്ടിമറി സാധ്യത അന്വേഷിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സിവിൽ വ്യോമയാന സഹമന്ത്രി Muraleedhar മൊഹോലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
വിമാനം അപകടത്തിൽപ്പെടുന്നതിലേക്ക് നയിച്ച സംഭവങ്ങൾ ക്രമാനുഗതമായി അവലോകനം നടത്തുന്നു. എഞ്ചിനുകൾക്ക് പെട്ടെന്നുണ്ടായ തകരാർ, സിസ്റ്റം തകരാർ തുടങ്ങിയ സാധ്യതകളും മാനുഷികമായ വീഴ്ചകളും പരിശോധിക്കുന്നുണ്ട്. എഞ്ചിനുകൾക്ക് പെട്ടെന്നുണ്ടായ തകരാർ, സിസ്റ്റം തകരാർ തുടങ്ങിയ സാധ്യതകളും മാനുഷികമായ വീഴ്ചകളും പരിശോധിക്കുന്നുണ്ട്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിലൂടെ അപകട കാരണം സംബന്ധിച്ച് വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. അപകടം സംബന്ധിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നിരവധി ഏജൻസികൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് Muraleedhar Mohol പറഞ്ഞു. ജൂൺ 12-നാണ് 275 പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തമുണ്ടായത്. News desk eMalayalee.